രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്കൂട്ടറിൽ കടത്താൻ ശ്രമിച്ച കുഴൽപ്പണവുമായി ഒരാൾ അറസ്റ്റിൽ. വള്ളുവമ്പ്രം സ്വദേശി തൊണ്ടിയിൽ മുഹമ്മദ് സിനാനിൽ നിന്നാണ് മതിയായ രേഖകളില്ലാതെ 9,45,500 രൂപ പിടികൂടിയത്.
1, 2, 2, 3. ഇച്ചിരി ഒന്ന് അകന്ന് നിൽക്കുക, നിങ്ങൾക്ക് കാണാമല്ലോ. ഞങ്ങളിത് കൊണ്ടുപോകില്ല. ഇച്ചിരി അകന്ന് നിന്നോ, കണ്ടോ?
1, 2, 3, 4, 5, 6 കെട്ടുണ്ട്.
ഇല്ല, ഒരു കെട്ടിൽ കമ്മിയുണ്ടല്ലോ.
18 കെട്ട്.
രഹസ്യവിവരത്തെ തുടർന്ന് എടവണ്ണ CI E ബാബുവിന്റെ നേതൃത്വത്തിൽ എടവണ്ണ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡും ചേർന്ന് എടവണ്ണ ജമാലങ്ങാടിയിൽ നടത്തിയ പരിശോധനയിലാണ് പണം പിടിച്ചെടുത്തത്.
ജമാലങ്ങാടി എന്ന ജംഗ്ഷനിൽ വെച്ച് ഇന്ന് രാവിലെ 12 മണിയോടുകൂടി കൊടുവള്ളി സ്വദേശികൾ കൊടുത്തയച്ച 9,45,500 രൂപ ട്യൂബ് മണിയാണ്. ട്യൂബ് മണി കൊണ്ടുവന്ന മുഹമ്മദ് സിനാൻ എന്നയാളെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അയാളൊരു സ്കൂട്ടറിനകത്ത് പൈസ കൊണ്ടുവന്ന ആവശ്യക്കാർക്ക് സപ്ലൈ ചെയ്യുന്നതാണ്. കൊണ്ടോട്ടി ടീമും കൊടുവള്ളി ടീമും ചേർന്നാണ് പൈസ കൊടുത്തുവിട്ടതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ഡാൻസാഫിലെ പോലീസ് ഉദ്യോഗസ്ഥരും സ്റ്റേഷനിലെ ഷബീർ, ഷറഫ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെയും സഹായത്തോടെയാണ് ഇന്ന് രാവിലെ 12 മണിക്ക് ജമാലാങ്ങാടിയിൽ വെച്ച് വാഹനം തടഞ്ഞ് പരിശോധന നടത്തവേ മുഹമ്മദ് സിനാൻ എന്ന ആളിന്റെ കയ്യിൽ നിന്ന് ഈ 9,45,500 രൂപ പിടിച്ചു. പൈസ ബഹുമാനപ്പെട്ട കോടതിയിൽ കൊടുക്കും. ഇയാനെതിരെ നടപടിയെടുക്കാനും ഈ പൈസയുടെ ഉറവിടം കണ്ടെത്തുന്നതിനും വേണ്ടി അന്വേഷണം തുടരുന്നതാണ്. കൂടാതെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ഇൻകം ടാക്സിനും റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. ഒരു മാസം മുമ്പ് ഇതുപോലെ പൈസ കൊണ്ടുവന്ന ഒരു 13 ലക്ഷം രൂപ ഈ എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പിടിച്ച് റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതുകൂടാതെ അതിനു മുമ്പ് ഒരു 11 ലക്ഷം രൂപയായിട്ട് വന്ന ടീമിനെ കോട്ടയം സ്വദേശികൾ ആക്രമിക്കുകയും പൈസ കവർന്നെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനും കേസെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഈ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണമുള്ള ഈ ട്യൂബ് മണി കുഴൽപ്പണം കൊണ്ടുപോകുന്ന ആൾക്കാർക്കെതിരുള്ള ശക്തമായ നടപടി തുടരും.
500 രൂപയുടെ കെട്ടുകളായാണ് പണം സൂക്ഷിച്ചിരുന്നത്. News bureau, Edavanna.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.